അതിന്റെ ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം zero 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 എഴുതി വെച്ചിട്ടുണ്ട്. അതായത് energy zero, carbonated zero, total sugar zero, added sugar zero, protein zero, total fat zero. ആകെ കൂടി സോഡിയം മാത്രം മുപ്പത് ഗ്രാം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് എന്ത് സംഭവം നിങ്ങൾക്ക് മനസ്സിലായ? ഇതാണ് സീറോ ഷുഗർ സീറോ കലോറിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്. അത് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പൊ നമുക്കിത് തുറന്ന് കുടിച്ചു നോക്കാട്ടാ. സംഭവം കാണാൻ വേണ്ടി നല്ല രസമൊക്കെ ആയിട്ടുണ്ട്. സ്പാർക്ലിംഗ് വാട്ടർ എന്നാണ് ഇതിന്റെ പേര് വരുന്നത് കേട്ടോ. സീറോ ഷുഗർ ആണ്. ടേസ്റ്റ് എങ്ങനെയാവുന്നൊരു ഐഡിയ ഇല്ല, കഴിച്ചു നോക്കാം. അറുന്നൂറ് എം എൽ വരുന്ന ഈ ഒരു കുപ്പിക്ക് അറുപത് രൂപയാണ് എം ആർ പി വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഗ്ലാസ് കൂടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇത് തുറന്നൊടിക്കാം. തുറന്നപ്പോൾ ചെറിയ ഗ്യാസ് പോലെ പോയി അതിൽ നിന്ന് നല്ലൊരു ആപ്പിളിന്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. Wow, nice. Wow, green ആപ്പിളിന്റെ നല്ലൊരു സ്മെല്ല് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് അധികം സമയങ്ങളത് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൂടെ, കണ്ടു കഴിഞ്ഞാൽ ഫോളോ ചെയ്തൂടെ. പ്രൊഫൈലൊക്കെ കയറി നോക്കി അതുപോലത്തെ കുറെ പ്രോഡക്റ്റുകളുടെ വീഡിയോസ് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടോ. അപ്പൊ കണ്ട നല്ല ഒഴിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ തെറിക്കുന്നുണ്ട് കേട്ടോ മുകളിൽ നിന്ന്. കൊള്ളാം, നമുക്ക് അടച്ചേക്കാം. അപ്പൊ ഇതിന്റെ കളറ് ശരിക്കും ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് വരുന്നത്. കാണാൻ നല്ല രസമൊക്കെ ആയിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. ഹായ്, നല്ല തരിപ്പ്. ഇതിപ്പോ എന്താ പറയാ, ഇത് സീറോ ഷുഗർ ആണ്, സീറോ കലോറിക് ആണ്, ഒക്കെ റെഡിയാണ്. സ്പാർക്ലിംഗ് വാട്ടർ ആണ്, sparkling water green apple flavour കേട്ടോ. അപ്പൊ ഈ സംഭവം നമുക്ക് ഒരു സോഡയില്ലേ, സാധാ സോഡ, സോഡ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു തരിപ്പില്ലേ, ആ ഒരു തരിപ്പാണ് ഫീൽ ചെയ്യുന്നത്. ആ തരിപ്പിൽ നമുക്ക് ഗ്രീൻ ആപ്പിളിന്റെ ഫ്ലേവറും ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് സംഭവം. അപ്പോൾ ആ ഫ്ലേവറും ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഒരു തരിപ്പും കിട്ടുന്നുണ്ട്. സംഭവം ദേ നിങ്ങൾക്ക് കണ്ട ഗ്ലാസ്സും നോക്കി തന്നെ അറിയാം, ഗ്ലാസ്സും അത്യാവശ്യം കുമിളകളൊക്കെ പിടിച്ചിട്ടുണ്ട്. തണുവുള്ളതാണുള്ളത്. ഹായ്, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടോ. ഒരു എയിം ഉണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ഹായ്, പ്രത്യേകിച്ച് ഫീലൊന്നുമില്ല, ജസ്റ്റ് ഒരു ഗ്രീൻ ആപ്പിളിന്റെ ഫ്ലേവർ ലൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. കൂടുതലും ആ ഒരു സോഡ കുടിക്കുമ്പോൾ കിട്ടുന്ന പോലത്തെ ഒരു തരിപ്പ് കയറി വരുന്ന പോലുള്ള സംഭവമാണ് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. നന്നായിട്ട് ചില്ല് ചെയ്ത് കുടിച്ചാൽ മാത്രമേ എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. തണവില്ലാണ്ട് കുടിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ സംഭവം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റ് അത്ര വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് നമുക്കൊരു പത്തില് ഒരു ആറൊക്കെ റേറ്റിംഗ് കൊടുക്കാം. കാരണം ഇത് പ്രത്യേകിച്ച് വേറെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമല്ലല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ടേസ്റ്റിനാണല്ലോ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാങ്ങിച്ച് കുടിക്കാം എന്നുള്ളതുള്ളൂ. പലർക്കും ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ജസ്റ്റ് നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കളയാണ്ട് കുടിക്കാൻ പറ്റും, അങ്ങനത്തെ സാധനം. അപ്പോൾ ഈ ഒരു സംഭവം വാങ്ങിച്ച് കുടിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.